രണ്ടായിരത്തിന്റെ രണ്ടാം പകുതി, രണ്ടായിരത്തി ഏഴിലോ രണ്ടായിരത്തി എട്ടിലോ മറ്റുമാണ് ലാവലിൻ കേസിൽ പിണറായി വിജയനെ സി ബി ഐ പ്രതിയാക്കിയത്. ആ പ്രതിയാക്കിയ സമയത്ത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ വേണ്ടി അന്ന് മുതൽ അയാൾ ക്ലിനിക്കൽ പൊസിഷനിൽ തുടങ്ങിയ ഒരു പ്രോസസ്സാണ് ഈ പാർട്ടിയെ അടിത്തട്ട് മുതൽ അഴിമതിവൽക്കരിക്കുക എന്നുള്ളത്.
നമസ്കാരം. കേരളം കണ്ടതിൽ വെച്ച് തന്നെ നാണം കെട്ട രീതിയിൽ വളരെ മോശമായ കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് കേരളത്തിന്റെ ഭരണ സംവിധാനം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണക്കാരൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലും വാർത്തകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഈ ധൂർത്തും നാണം കെട്ട ഭരണരീതിയുമെല്ലാമാണ്. ഇതിനെയെല്ലാം ചോദ്യം ചെയ്തുകൊണ്ട് ട്രോളായും വിമർശനവുമായും ചർച്ചയായുമെല്ലാം സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രി നിറഞ്ഞു നിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ ഒരു പ്രസംഗം നടത്തി. പാർട്ടി എന്നത് ഒരു വ്യക്തി മാത്രം ഉൾപ്പെടുന്ന ഒന്നല്ല എന്നതും അതിനാൽ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ട് കാര്യമില്ല എന്നതുമെല്ലാമാണ് സഖാവ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരാളുടെ പേര് പോലും പരാമർശിക്കാതെയാണ് എം വി ഗോവിന്ദൻ ഈ പ്രസംഗം നടത്തിയത്. പക്ഷേ പറഞ്ഞത് മുഖ്യമന്ത്രിയെ ഉൾപ്പെടുത്തിയിട്ടാണ് എന്നത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ആരുടെ മുഖം രക്ഷിക്കാനാണ് ഈ വെള്ളപൂശൽ? ഈ വിഷയത്തിൽ സേവ് കേരള യൂണിയൻ ഫോറത്തിന്റെ general secretary K M Shajahan D N A ന്യൂസിനോട് പ്രതികരിക്കുന്നു.
നമ്മളിപ്പോ ഈ ഈ എം വി ഗോവിന്ദൻ ഇപ്പോ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം ഞാനാണ് പാർട്ടി, ഞാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞാനാണ് എല്ലാമെന്ന് ആരും ധരിക്കണ്ട എന്നൊക്കെ പറഞ്ഞത് ഈ പിണറായി വിജയനെ ഉദ്ദേശിച്ചാണോ അതോ അതല്ലാതെ മറ്റെന്തെങ്കിലുമാണോ? എനിക്ക് തോന്നുന്നത് പിണറായി വിജയൻ ഉദ്ദേശിച്ചാണെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്താണ് അതിനെക്കുറിച്ച് താങ്കൾക്ക് പറയാൻ പറ്റുന്നത്?
അതുപോലെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ സി പി എമ്മിനകത്തുള്ള ജീർണത അതിൻ്റെ ഒരു പരകോടിയിലെത്തിയിരിക്കുകയാണ്. പരകോടി. കാരണം നമ്മൾ നമ്മൾ ഈ പാർട്ടിയുടെ ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ തൊള്ളായിരത്തി അറുപത്തി ആറിന് അറുപത്തിനാലിന് ശേഷം ഇന്നുവരെയുള്ള ചരിത്രം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടിയിൽ ഒരുപാട് പേര് സംസ്ഥാന സെക്രട്ടറിമാരായിട്ടുണ്ട്, പലരും മുഖ്യമന്ത്രിയായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പം സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിയാൽ ഇ എം എസ് മുതൽ കണാരൻ മുതൽ പിന്നെ ചടയൻ ഗോവിന്ദൻ മുതൽ നായനാർ മുതൽ വി എസ് മുതൽ even even to a certain extent നമുക്ക് കോടിയേരി ബാലകൃഷ്ണൻ വരെ പറയാം വരെ ഉള്ളവരതിനകത്തിരുന്നിട്ടുണ്ട്. ഇ എം എസ് മുഖ്യമന്ത്രിയായിട്ടുണ്ട്, നായനാർ മുഖ്യമന്ത്രിയായിട്ടുണ്ട്, വി എസ് മുഖ്യമന്ത്രി. അപ്പോഴൊക്കെ ഈ പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നു, അധികാരത്തിൽ ഉണ്ടായിരുന്നു, പുറത്തും ഉണ്ടായിരുന്നു. പക്ഷേ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇത്ര ഇംഗ്ലീഷ് പറഞ്ഞാൽ ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ ഇത്രയും ജീർണിച്ച ഒരു ഒരു സാഹചര്യം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. കേരളത്തിന്റെ ചരിത്രം അതിപ്പം അതിപ്പം നമ്മൾ വിശദീകരിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല. ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയിൽ നിങ്ങളൊരു അംഗമാണെങ്കിൽ നിങ്ങൾക്കെന്ത് പിന്നെ നിയമവിരുദ്ധ പ്രവർത്തനവും ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനവും നടത്താം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ത്രീകളെ പീഡിപ്പിക്കാം, സ്ത്രീകളുടെ സ്ത്രീകളുടെ നഗ്ന വീഡിയോ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വെക്കാം, നിങ്ങൾക്ക് അഴിമതി നടത്താം, നിങ്ങൾക്ക് ഭൂമി കയ്യേറ്റം നടത്താം, എന്തും നിങ്ങൾക്ക് പോലീസിന്റെ അധികാരം കയ്യിലെടുക്കാം, ആളുകളെ മർദ്ദിക്കാം, പോലീസ് സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾക്ക് പ്രതികളെ വലിച്ചിറക്കി കൊണ്ടുപോകാം. ഈ നിലയിൽ സി പി എമ്മിന്റെ അംഗത്വം എന്ന് പറഞ്ഞ ഒരു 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 സംഭവം അത് പരിപാവനമായിട്ടുള്ള ഒരു സാധനമായിരുന്നു സി പി എമ്മിന്റെ അംഗത്വം. നമുക്കറിയാം, ആദ്യം കാൻഡിഡേറ്റ് മെമ്പറായിട്ട് കുറെ ആളുകൾ തുടരുക, തുടർന്നതിന് ശേഷം പാർട്ടി മെമ്പറാകുക. പാർട്ടി മെമ്പർ പാർട്ടി മെമ്പർ എന്ന് പറയുന്നത് ആളുകൾ ഒരു വലിയൊരു ഒരു ഒരു പറഞ്ഞ ഒരു മെഡല് പോലെ കൊണ്ട് നടന്നിരുന്ന ആ പാർട്ടി അംഗത്വം ഇന്ന് സമൂഹത്തിൽ എന്ത് അനധികൃത പ്രവർത്തനവും വൃത്തികേടും നടത്താൻ കഴിയുന്ന ഒരു സ്ഥാനമായി ഇന്ന് കേരളത്തിൽ മാറിയിരിക്കുകയാണ്. ഒന്നത്. രണ്ട്, നിങ്ങൾ പാർട്ടി സെക്രട്ടറിയുടെ സ്ഥാനം നിങ്ങൾ നോക്കുക. ആര് ഏത് മുഖ്യമന്ത്രി അത് ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താ? മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറഞ്ഞാൽ പാർട്ടി നയങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു ഒരു ഉപകരണം മാത്രമാണ് മുഖ്യമന്ത്രി സ്ഥാനം. എന്ന് മാത്രമല്ല, സി പി എമ്മിന്റെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊസിഷനാണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനം. അവിടെ ഇരുന്നിട്ടുള്ളത് എ പി കുര്യനെ പോലെ മഹാരഥന്മാരിരുന്നിട്ടുണ്ട്, എ പി കുര്യനെ. അപ്പം മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറയുന്നത് ഒരു കാലത്തും സി പി എമ്മിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമായി. സി പി എമ്മിന് എല്ലാ കാലത്തും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാർട്ടി സെക്രട്ടറി സ്ഥാനമായി. അത് യഥാർത്ഥത്തിൽ അതിന്റെ ഒരു പ്രാധാന്യം ഇപ്പൊ നെഗറ്റീവായിട്ടാണെങ്കിൽ പോലും അതിന്റെ ഒരു പ്രാധാന്യം നമ്മൾ കണ്ടത് പിണറായി വിജയൻ മുഖ്യമന്ത്രി സെക്രട്ടറി ആയിരുന്ന സമയം. അന്ന് വി എസ് അച്യുതാനന്ദനായിരുന്നു മുഖ്യമന്ത്രി. ഒരു ഫയല് പോലും അയാൾക്ക് ഒപ്പിടാൻ കഴിയില്ല. കാരണം ഓരോ ക്യാബിനറ്റിലും അയാൾ ഒപ്പിടേണ്ട മുഴുവൻ ഫയലുകളും എ കെ സെന്ററിലേക്ക് പോയിട്ട് അവിടെ അത് പരിശോധിച്ച് എവിടെ ഒപ്പിടണമെന്നുള്ള ഒരു ഇൻഡു മാർക്ക് ഇട്ടിട്ടാണ് അത് സെക്രട്ടേറിയറ്റിലേക്ക് വന്നത്. അവിടെ ഒപ്പിടുക എന്നുള്ളൊരു ജോലി മാത്രമായിരുന്നു മുഖ്യമന്ത്രിയായിട്ടുള്ള വി എസ് അച്യുതാനന്ദന് ഉണ്ടായിരുന്നത്. അപ്പൊ അതുവരെ നമ്മൾ കണ്ടു. എന്നാൽ പിണറായി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പോയി കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി വന്നത് മുതൽ തന്നെ ആ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിന്റെ പാർട്ടി പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിന്റെ ഒരു അതോറിറ്റി ചോദ്യം ചെയ്യുന്നത് നമ്മൾ കണ്ടു തുടങ്ങി. മുഖ്യമന്ത്രിയായി പിണറായി രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റ സമയം മുതൽ തന്നെയാണ് ഈ പാർട്ടി സെക്രട്ടറിയുടെ ഒരു അതോറിറ്റി ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി.
അത് അതിന്റെ ഏറ്റവും അതിന്റെ പീക്കിൽ ഇപ്പൊ എത്തി നിൽക്കുകയാണ്. എം വി ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറഞ്ഞ ഡ്രിൽ മാഷ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിന് ഒരു പ്യൂണിന്റെ വില പോലും ഇല്ല എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അങ്ങനെ വരുമ്പോ സാർ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ എം വി ഗോവിന്ദന്റെ ഈ പ്യൂണിന്റെ പോലും വിലയില്ലാത്ത ഒരു എം വി ഗോവിന്ദന്റെ വെറും ജൽപ്പനം മാത്രമാണോ ഇപ്പോൾ ഇങ്ങനെ?
അല്ലല്ല, ഞാൻ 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 അതിലേക്ക് വരികയാണ്.
ആ അപ്പൊ അതാ അതല്ല, അതിൽ കാര്യങ്ങളുണ്ടോ? അത് പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? അത് സംസ്ഥാന സമിതിയിൽ പറയാൻ കഴിയാത്തത് കൊണ്ടാണോ അയാൾ പൊതുരംഗത്ത് വന്ന് പറയുന്നത്?
അല്ല, ഞാൻ അതിലേക്കാണ് അതെ ഞാൻ അതിലേക്കാണ് വരുന്നത് ഞാൻ അതിലേക്കാണ് വരുന്നത്. M V Govindan party secretary ആയപ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവും, ഇത് മെച്ചപ്പെടും എന്ന് ജനങ്ങൾ പ്രതീക്ഷിച്ചു, പാർട്ടി അണികളും പാർട്ടി അനുഭാവികളും ഒക്കെ പ്രതീക്ഷിച്ചു. എന്നാൽ കഴിഞ്ഞ ഒന്നൊന്നര വർഷക്കാലമായി പിണറായി വിജയന്റെ ഒരു കോടാലി കൈയായി എം വി ഗോവിന്ദൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായി. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താ നമ്മൾ നോക്കി. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഈ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി ഇയാളുടെ മകളുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ എന്ന് പറയുന്നത് അത് ആരോപണങ്ങളാണോ? നമ്മൾ തന്നെ അത് ചർച്ച ചെയ്തതാണ്. കംപ്ലീറ്റ് കണ്ടെത്തലുകളല്ലേ. അതായത് കോർപ്പറേറ്റ് രജിസ്ട്രാറിന്റെ അന്വേഷണത്തിൽ ഉണ്ടായിരിക്കുന്ന ഇയാളുടെ മകൾക്കെതിരായിട്ടുള്ള ഒരു കണ്ടെത്തലുകളെയും പ്രതിരോധിക്കാൻ കഴിയാതെ തീർത്തും വിവസ്ത്രമായി ഈ പാർട്ടി ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഈ പാർട്ടിക്ക് അകത്ത് നിൽക്കുന്ന ജി സുധാകരനെ പോലുള്ള ആളുകളുടെ ഉയർന്ന വിമർശനം നിങ്ങൾ നോക്കി, അതിഭീകരമല്ലേ? പാർട്ടിയിൽ അങ്ങനെ കേട്ടുകേൾവിയുണ്ടോ അകത്തു നിന്ന് പോലുള്ള വിമർശനം? രണ്ട്, ഈ അടുത്ത കാലത്ത് എം എം ടി വാസുദേവൻ നായർ നടത്തിയിട്ടുള്ള സമഗ്രമായിട്ടുള്ള വിമർശനം. ഇതൊക്കെ വലിയ തോതിൽ വലിയ തോതിൽ ഈ സി പി എമ്മിന്റെ മസ്തകത്തിന് കിട്ടുന്ന അടികളായി നമ്മൾ കണക്ക്. ഈ അടി ഈ പാർട്ടിക്കകത്ത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്കകത്ത് ഒരു മന്ത്രിയെ തീരുമാനിക്കണമെങ്കിൽ അത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത് ഇതുവരെ തീരുമാനിച്ചിട്ടുള്ളൂ. ഒരുപക്ഷെ പല മന്ത്രിമാരെയും പിണറായി വിജയനൊക്കെ ആയിരിക്കും തീരുമാനിക്കുന്നെങ്കിൽ പോലും അത് അന്തിമമായി പാർട്ടി സെക്രട്ടേറിയറ്റിൽ വെച്ച് ചർച്ച ചെയ്ത് പാർട്ടി സെക്രട്ടേറിയറ്റിന്റെ തീരുമാനമായിട്ടാണ് അത് വരുന്നത്. എന്നാൽ വി എൻ വാസവനെ പിന്നെ തുറമുഖ വകുപ്പ് കൊടുത്ത തീരുമാനം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പോലും അറിഞ്ഞിട്ടില്ല, അവിടെ പോലും അത് ചർച്ച ചെയ്തിട്ടില്ല. സർക്കാർ എടുക്കുന്ന മുഴുവൻ തീരുമാനങ്ങളും പിണറായി വിജയൻ ഒറ്റയ്ക്കാണ് എടുക്കുന്നത് എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ആ നിലയിൽ ഈ പാർട്ടിയിൽ വലിയ തോതിലുള്ള ഒരു ഇംഗ്ലീഷ് പറഞ്ഞ ഒരു ചേണിങ് ഗ്രാസ് റൂട്ട് ലെവലിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു പറഞ്ഞ കഴിഞ്ഞ കുറെ മാസങ്ങളായി. അതായത് പാർട്ടി അണികളുടെ ഇടയിൽ അതിഭയാനകമായിട്ടുള്ള രീതിയിലുള്ള വെറുപ്പും അറപ്പും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് അത് നേരിട്ടറിയാവുന്ന കാര്യം. ആ എതിർപ്പും ആ വെറുപ്പും ആ പ്രതിഷേധവും താഴോട്ട് അരിച്ചിറങ്ങുന്നത് പോലെ മുകളിലേക്ക് അരിച്ചരിച്ചരിച്ചരിച്ച് കനല് പോലെ കയറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ പ്രതിഫലനമാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ. അയാൾ നടത്തിയ പ്രസംഗത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? അയാൾ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ഞാനാണ് പാർട്ടി, ഞാനില്ലെങ്കിൽ പാർട്ടിയില്ല, ഞാനാണ് പാർട്ടി എന്ന് തോന്നുന്നു എന്താ പറയുന്നത്. അങ്ങനെ തോന്നുന്നത് ആർക്കാണ്? അങ്ങനെ തോന്നുന്നത് പിണറായി വിജയനാണെന്നോ?
അതെ, പിണറായി വിജയനാണ്. അതെ, അപ്പൊ അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ആ
ആ
അതെ, ഏത് നഴ്സറി കുട്ടിക്ക് പോലും അറിയാവുന്ന കാര്യം.
അതെ,
അപ്പോ ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം ഗോവിന്ദൻ ഇയാളുടെ കാൽക്കീഴിലാണ് കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി തുടർന്നതെങ്കിലും ഈ പാർട്ടിക്കകത്തുണ്ടാക്കി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമഗ്രമായിട്ടുള്ള ഒരു പ്രതിഷേധവും രോഷവും അയാൾക്ക് പ്രതിഫലിപ്പിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി. ഇപ്പൊ അയാള് പുഷ്പന്റെ കാര്യമൊക്കെ പറഞ്ഞു, നിങ്ങൾ ആ പ്രസംഗം ശ്രദ്ധിക്കുമെന്നറിയില്ല.
ആ
അതായത് പിന്നെ ഒരു മൃതപ്രായനായി ജീവിക്കുന്ന പുഷ്പൻ, ഇതുപോലെയൊക്കെ ഉള്ള ആളുകള് ആളുകള് അവരാണ് ഇന്ന് നമ്മൾ നിൽക്കുന്ന ഈ പാർട്ടിയുടെ അടിത്തറ ഉണ്ടാക്കിയത് എന്ന് പരസ്യമായി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുക എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയനുള്ള ഏറ്റവും വലിയ ഒരു അടിയായി നമ്മൾ കണക്കാക്കണം.
ഉം ഉം. പക്ഷെ ഇത് ഇത് ഇഫക്റ്റ് ചെയ്യുമോ പാർട്ടിക്കകത്തത്? ഇഫക്റ്റ് ചെയ്യുമോ? അത് ഒന്ന് എന്ത് വന്നാലും അത് എന്നെ പിന്നെ കേളം കൊള്ളുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു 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 പിണറായി വിജയൻ ഇരിക്കുമ്പോൾ, ഇപ്പൊ ഈ അടുത്ത കാലത്തൊന്നും ഈ പറയുന്ന പാർട്ടി സെക്രട്ടേറിയറ്റ് തീരുമാനിക്കേണ്ട കാര്യങ്ങൾ സെക്രട്ടേറിയറ്റ് അറിയിക്കാതെ തീരുമാനിക്കുമ്പോൾ അദ്ദേഹത്തിന് യാതൊരു ചലനവുമില്ലെന്നല്ലേ?
ആ അല്ല അല്ല
അപ്പൊ പിന്നെ ഈ ഗോവിന്ദന് പുറത്തു വന്ന് ഇങ്ങനെ ജൽപ്പനം നടത്തിയിട്ട് ഈ രോദനം നടത്തിയിട്ട് കാര്യമുണ്ടോ?
ഞാൻ അതിലേക്കാണ് വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്റെ ഒരു ഭാഗമാണ് ഇപ്പൊ തീർന്നിട്ടുള്ളത്. ആ ഒരു ഭാഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് പോലും ഈ പ്രതിഷേധവും രോഷവും പ്രകടിപ്പിക്കാതിരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളത് ഒരു വശം. മറുവശത്ത് നിങ്ങൾ ചോദിച്ച ചോദ്യവും ചോദിച്ച ചോദ്യം തീർത്തും പ്രസക്തമാണ്. എന്താണ് അതിന്റെ കാരണം? അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പിണറായി വിജയൻ ഈ പാർട്ടിയെ അഴിമതിവൽക്കരിക്കുന്ന പ്രവർത്തനം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അയാൾ ഈ പാർട്ടിയുടെ താഴെത്തട്ടിൽ നിന്നും മുകളിലേക്കുള്ള ഭാരവാഹികളെ മുഴുവൻ, ബ്രാഞ്ച് സെക്രട്ടറിമാർ മുതൽ ലോക്കൽ സെക്രട്ടറിമാർ മുതലുള്ള ഭാരവാഹികളെ മുഴുവൻ പിന്നെ അഴിമതിവൽക്കരിക്കുന്ന പ്രവർത്തനം രണ്ടായിരത്തിന്റെ രണ്ടാം പകുതിയിൽ തുടങ്ങിയതാണ്. അതായത് രണ്ടായിരത്തിന്റെ രണ്ടാം പകുതിയിൽ രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി എട്ടിലും മറ്റുമാണ് ലാവലിൻ കേസിൽ പിണറായി വിജയനെ സി ബി ഐ പ്രതിയാക്കിയത്. ആ പ്രതിയാക്കിയ സമയത്ത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ വേണ്ടി അന്ന് മുതൽ അയാൾ ക്ലിനിക്കൽ പൊസിഷനിൽ തുടങ്ങിയ ഒരു പ്രോസസ്സാണ് ഈ പാർട്ടിയെ അടിത്തട്ട് മുതൽ അഴിമതിവൽക്കരിക്കുക എന്നുള്ളത്. ആ പ്രവർത്തനം രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ അതിന്റെ പരകോടിയിലെത്തി എന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയുടെ പതിനായിരക്കണക്കിന് വരുന്ന ഭാരവാഹി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുതൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ള വലിയൊരു ഭാരവാഹി വൃന്ദത്തിനെ അതിഭീകരമായി ഇയാൾ അഴിമതിവൽക്കരിച്ചു. ഇപ്പൊ പാർട്ടി ഇപ്പൊ പാർട്ടി ബ്രാഞ്ച് നോക്കുക, അത് മുപ്പത്തയ്യായിരം മുപ്പത്തയ്യായിരം ബ്രാഞ്ച്.
മനസ്സിലായി? അത് അവരെ എല്ലാം അടിമുടി അഴിമതിവൽക്കരിക്കുന്നതിനുള്ള പ്രവർത്തനമാണ് ഈ പറഞ്ഞ പോലുള്ള കേരളീയം. കേരളീയം എന്ന് പറഞ്ഞൊരു പരിപാടി കൊണ്ട് അതിനൊരു ഇരുപത്തിയേഴ് രൂപ കോടി രൂപ മുപ്പത് കോടി രൂപ അതിന് ചെലവഴിക്കുന്നു. അത് കംപ്ലീറ്റ് പാർട്ടിക്കാരുടെ പോക്കറ്റിലേക്ക് അയാളെത്തിക്കുന്നു. അതുപോലെ തന്നെ നവകേരള സദസ്സ്, നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ഒരു മണ്ഡലത്തിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് കോടി രൂപയെങ്കിലും പിരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആ നിലയിൽ പാർട്ടി അണികളെ അടിത്തട്ട് മുതൽ അതിഭീകരമായി അഴിമതിവൽക്കരിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇയാളുടെ ആധിപത്യം ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നതേയില്ല. ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ ഇത് ഇത് ഇതുപോലുള്ള സംസാരങ്ങളൊക്കെ നടക്കും. പക്ഷെ അത് നടക്കുമ്പോഴും ഇതിന്റെ അണി ഇതിന്റെ ഇതിന്റെ ഭാരവാഹികൾ മുഴുവൻ ഇയാൾ അടിമുടി അഴിമതി. അതുകൊണ്ട് ഇത് ഇതിനൊരു പൊട്ടിത്തെറി ഉണ്ടാവും. ആ പൊട്ടിത്തെറി ഒരുപക്ഷെ എന്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ ബംഗാളിനേക്കാൾ ഭീകരമായിരിക്കും ഈ പൊട്ടിത്തെറി. പക്ഷെ ആ പൊട്ടിത്തെറി ഒരു തെരഞ്ഞെടുപ്പിലൂടെ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ചിലപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും ഉണ്ടാവുക. കാരണം ഇയാളോട് അടിമുടി എതിർപ്പും രോഷവും പ്രതിഷേധമുള്ള അണികൾ അത് ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രമേ ആ ആ വോട്ടവകാശത്തിലൂടെ മാത്രമേ അതവർ പ്രകടിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോ താൽക്കാലികമായി ഈ ഹ്രസ്വകാലാടിസ്ഥാനത്തിൽ എം വി ഗോവിന്ദൻ പറയുന്നതിന്റെ പ്രതിഫലനമൊന്നും ഇതിനകത്ത് ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പൊ സംസ്ഥാന സെക്രട്ടറി നോക്കുക, എല്ലാ അഴിമതിക്കാരാണ്. അഴിമതിക്കാരല്ലെങ്കിൽ നിശ്ചിത താല്പര്യക്കാരാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ബേബിയോ അല്ലെങ്കിൽ ഐസക്കോ അല്ലെങ്കിൽ ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവരെല്ലാം കോംപ്രമൈസ്ഡാണ്. ഇവരെല്ലാം ഇയാൾ കോംപ്രമൈസ് ചെയ്യിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇയാളുടെ മരുമകനെ മന്ത്രിയാക്കുക. സി പി എമ്മിനകത്ത് നമ്മൾ കേട്ടിട്ടില്ല, മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി. അപ്പൊ നടക്കാത്ത കാര്യങ്ങളാണ് ഇതിനകത്ത് നടന്നത്. ഇപ്പൊ തന്നെ പിണറായി വിജയന്റെ മകൾക്കെതിരെ ഈ ആരോപണം വന്നു. ആരോപണം വന്നപ്പോഴത്തേക്കും ആരൊക്കെയാണ്? എല്ലാവരും ഒന്ന് ന്യായീകരിക്കുകയാണ്. എം എ ബേബി ഉൾപ്പെടെ ഒന്ന് ന്യായീകരിക്കുകയാണ്. എം വി ഗോവിന്ദൻ നിരന്തരം ന്യായീകരിക്കുകയാണ്. പക്ഷെ കോടിയേരിയുടെ മാമ വന്നപ്പോ എന്തായിരുന്നു? കോടിയേരി തള്ളിക്കളഞ്ഞ് കോടിയേരി രാജിവെച്ച് പോകുന്നു. അപ്പൊ അതിന്റെയൊക്കെ കാരണം ഇവരെല്ലാവരും കോംപ്രമൈസ്ഡാണ്. രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. വി എസ് അച്യുതാനന്ദൻ എങ്ങനെ ഫൈറ്റ് ചെയ്യാൻ കഴിയും?
പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും താങ്കൾ പറഞ്ഞപ്പോൾ എനിക്ക് ഒരു തെരഞ്ഞെടുപ്പ് വരണം, ഒരു തെരഞ്ഞെടുപ്പിലൂടെ മാത്രമേ ഇനി അതൊരു മാറ്റം വരൂ എന്ന് പറയുമ്പോൾ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് പാർട്ടിക്കകത്തൊരു ഒരു ചേഞ്ച് വരികയും അതിനൊരു ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ തിരുത്താനോ അതിനകത്തൊരു നല്ല ഒരു ബുദ്ധിയുള്ള അല്ലെങ്കിൽ പിന്നെ പാർട്ടി നിലപാടുകൾ വ്യക്തമായിട്ട് അറിയാവുന്ന, വ്യാഖ്യാനിക്കാൻ അറിയാവുന്ന ഒരു നേതൃത്വമില്ലായ്മ ആണല്ലോ അവിടെ ആ ഒരു ശൂന്യത കാണിക്കുന്നത്.
കാരണം
അത് പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് വരെ നീണ്ടു പോകുമോ, അതോ അതിനു മുമ്പ് തന്നെ എന്തെങ്കിലും സംഭവിക്കുമോ?
അതൊന്നും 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 അതിനൊന്നും കഴിയുകയേയില്ല. അത് ഞാൻ ചോദിച്ചപ്പോ നിങ്ങൾ സി പി എമ്മിനെ കുറിച്ചിട്ടാണല്ലോ ഇത് പറയുന്നത്. നിങ്ങൾ സി പി ഐ എടുക്കും. നിങ്ങൾ സി പി ഐയെ കുറിച്ച് കൂടുതൽ അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സി പി ഐ എന്ന് പറഞ്ഞ പാർട്ടി, സി പി ഐ എന്ന് പറഞ്ഞ പാർട്ടി എത്രയോ ഈ പറഞ്ഞ പോലെ മൂല്യാധിഷ്ഠിതമായി പ്രവർത്തിച്ചിട്ടുള്ള പാർട്ടിയാണ്. അങ്ങ് അങ്ങ് അറ്റത്ത് എം വി ഗോവിന്ദൻ, പിന്നെ എം വി ഗോവിന്ദൻ അല്ല പിന്നെ എം എൻ ഗോവിന്ദൻ നായർ മുതൽ പി കെ വിയിലൂടെ കടന്ന് പിന്നെ ടി കെ ചന്ദ്രൻ ആ ആ വെളിയത്തിൽ നിന്ന് ഒരൊറ്റ വീഴ്ചയല്ലേ പിന്നെ കണ്ണ കാനൻ രാജേന്ദ്രനിലേക്ക് മാറി.
വലിയ സി കെ ചന്ദ്രപ്പൻ, അതെ. അല്ല, സി കെ സി കെ ചന്ദ്രൻ വരെ ഉണ്ടായിരുന്നുള്ളൂ അതിന്റെ ആ ഒരു മൂല്യത, അത് കഴിഞ്ഞില്ല.
അതെ. ആ അപ്പൊ അത് സി പി ഐ പോലൊരു ചെറിയ പാർട്ടിയിൽ പോലും ഒന്നും നടക്കുന്നില്ല. ഇപ്പൊ ഇപ്പൊ അതിനകത്ത് ബിനോയ് വിശ്വം എന്ന് പറഞ്ഞ ഒരാൾ വന്നു. എന്താ സംഭവിച്ചിട്ടുള്ളത്?
ഒന്നും സംഭവിക്കാൻ പോണില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കാനും പറ്റില്ല.
ഇല്ല, ഒന്നും സംഭവിക്കില്ല.
അങ്ങനെ അപ്പൊ അതുകൊണ്ട് തന്നെ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്കകത്ത് അടിമുടി ഒരു തിരുത്തൽ ശക്തിയും അതിനകത്ത് ഇല്ല. അതിന്റെ സംസ്ഥാന കമ്മിറ്റി നമ്മൾ എൺപത്തഞ്ചോ അല്ലെങ്കിൽ തൊണ്ണൂറ് സംസ്ഥാന കമ്മിറ്റി എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഈ നേതൃത്വത്തിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നു പറയുന്നത് ഒരു ചന്ദ്രൻപിള്ളയാണെന്ന് വേണേൽ പറയാം. ആ ചന്ദ്രൻപിള്ള പോലും പിന്നെ ആരോഗ്യം മെച്ചപ്പെട്ട നിലയിലല്ല. പറയുകയാണെങ്കിൽ അയാളൊരൊറ്റയാൾ മാത്രമേ നമുക്ക് വേണമെങ്കിൽ എടുത്ത് പറയാൻ കഴിയുന്നത്. അപ്പൊ ആ നിലയിൽ ജീർണിച്ചു പോയ ഈ സാധനത്തിന് ഇനി ഇതിനകത്ത് ഒരു ഒരു റിഫൈൻമെന്റ് ഉണ്ടാവുക അല്ലെങ്കിൽ നേതൃത്വ മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബംഗാളിലൊക്കെ ഉണ്ടായതുപോലെ ഒരൊറ്റ പൊട്ടിട്ട്, ഞാനത് പറഞ്ഞ പോലെ ഒരു അണുവിസ്ഫോടനമാണ് ഇതിനകത്തുണ്ടാകാറ്. ആ അണുവിസ്ഫോടനത്തോടുകൂടി ഇത് അപ്രത്യക്ഷമാവുകയും അതിന്റെ സ്ഥാനത്ത് ഒരു ലെഫ്റ്റ് ഓഫ് സെന്റർ എന്തെങ്കിലും ഒരു സംവിധാനം ഇവിടെ വരികയും ചെയ്യുക എന്നുള്ളതാണ് സംഭവിക്കാൻ പോകുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രവചനപരമായി പ്രൊഫറ്റിക്കാണ്. ഇത് ഒന്നുകിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലേക്കുള്ള ഞാൻ ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് റീലാണ് സി പി എമ്മിന്റെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രതിഫലനമാണ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ പിന്നെ ഈ സംസാരം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.